തകർപ്പനൊരു കല്യാണം കൂടിയിട്ടുള്ള വരവാണ് ഇത്. ദേ ഈ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ.
അങ്ങനെ
അങ്ങനെ ദേ ചെറുക്കൻ്റെ റിലേറ്റീവ്സ് ഒക്കെ വന്നപ്പോഴത്തേക്കും എല്ലാവരും ചെക്കനെയും കൊണ്ട് അകത്തോട്ട് പോയിട്ടോ. പുറകെ ഞങ്ങളും പോയേ. ഇതാണ് കേട്ടോ നമ്മുടെ പെണ്ണിൻ്റെ അമ്മ, തട്ടമിട്ട സുന്ദരി സീനത്ത്. ഇവിടെ നിന്നായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് വിളിയുണ്ടായിരുന്നത്. ചെന്ന് കയറിയപ്പോൾ തന്നെ ഫുഡ് കഴിക്കണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ പരിപാടിയൊന്നും തുടങ്ങാത്തത് കൊണ്ട് ഞങ്ങളിതേ ആദ്യം തന്നെ welcome drink കുടിച്ചേ. പിന്നെ അതേ welcome drink കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉഴുന്നുവട ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ രണ്ട് ഉഴുന്നുവട എടുത്ത് കഴിച്ചേ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവടയായിരുന്നേ. പിന്നെ അതേ ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിതേ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ആദ്യം തന്നെ അതേ ഞങ്ങൾ വാങ്ങിച്ചത് പത്തിരി വാങ്ങിച്ചായിരുന്നു, പിന്നെ പൊറോട്ട വാങ്ങിച്ചു, പിന്നെ ഒരു ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ, അതും വാങ്ങിച്ചു.
കേട്ടോ.
അതേ പൊറോട്ടയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളതേ അടുത്ത സെറ്റ് ഓഫ് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയേ. അടുത്തത് നമ്മൾ ബിരിയാണി വാങ്ങിച്ചു കേട്ടോ. ബിരിയാണിയുടെ കൂടെ ഓൾറെഡി എപ്പോഴും ഉണ്ടാകുന്ന ഒരു ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ കുറേ സാലഡ് ഉണ്ടായിരുന്നു, പാസ്ത ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. അങ്ങനെ പിന്നെ ഞങ്ങളതേ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഐസ്ക്രീം കഴിക്കാൻ പോയേ. അതേ നമ്മുടെ ആ സ്കൂപ്പിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ആ മറ്റേ സ്ക്വയറില്ല, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അതാർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ്. അതെ അവർ ഭയങ്കര ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളും പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. അങ്ങനെ അവസാനം നമ്മളതേ സീനത്തിത്താനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.